ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ ഒരു സോഫ്റ്റ് സിൽക്ക് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1044, ഓഫർ റേറ്റ് വരുന്നത് 887 മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സാരി ഞാൻ തമ്പനയിൽ വെച്ചിരുന്ന സാരി തന്നെയാണ്. വേറെ കളർ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഒരു ഈ ബ്ലൂ ഷെയ്ഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല സാരി തന്നെയാണ്. സിൽവറിലാണ് വരുന്നത്. മുന്താണി വന്ന് സിൽവറിൽ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് വരുന്നത് ഒരു ലെയറും കൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ബോഡി ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. വൺ സൈഡിൽ ബോർഡർ നിങ്ങൾക്ക് വലുതായിരിക്കും, മറു സൈഡ് നിങ്ങൾക്ക് ചെറിയ ബോർഡറും കൂടി ആയിരിക്കും. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് അതേപോലെ സിൽവറിൽ തന്നെയാണ് കേട്ടോ. ബ്ലൗസ് ഇതാണ് വരുന്നത്. നല്ലൊരു ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു സാരി തന്നെയാണ്. നല്ല സോഫ്റ്റും കൂടിയാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം, 887 മാത്രമാണ് ഓഫർ റേറ്റ് വരുന്നത്, 887. അതിൻ്റെ വേറെ ഒരു കളർ ചേഞ്ച്, ഇത് വേറൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. എല്ലാം കൂടുതലും പേസ്റ്റൽ കളറാണ് ഇതിൽ കൂടുതലും വന്നേക്കുന്നത്. ഗ്രീൻ, ഒരു ഹാഷ് കളറ്, ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലെ വരുന്നത്. ഓക്കെ, ഇപ്പോൾ അടുത്തത് വരുന്നത് വന്നിട്ട് ഒരു പിങ്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1035 ഓഫർ റേറ്റ് വരുന്നത് 879 മാത്രമാണ് കേട്ടോ. ഇതൊരു ബേബി പിങ്കിൽ വരുന്ന ഒരു കളറാണ്. ഇതാണ് ബോഡി പോർഷനിൽ വരുന്നത്. ഫുൾ ബോഡിയിൽ ഫുള്ളായിട്ട് ചെറിയ പുട്ടാസും വരുന്നുണ്ട്, ലൈൻസും കൊടുത്തിട്ടുണ്ട്. ഇത് ബ്ലൗസ് വരുന്നത്, മുന്താണി. ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. 879 മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ഒരു ബ്ലൂ ഷെയ്ഡ്, മെറൂൺ, പിങ്ക്, ഒരു ബ്ലൂ. ഓക്കെ, അടുത്തത് ഞാൻ ഓപ്പൺ ചെയ്യുന്നത് ഈ കളറൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1206, ഓഫർ റേറ്റിൽ 1025 രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത് കേട്ടോ. ഇതിലൊരു ഡിഫറൻസ് എന്നത് സൈഡ് ബോർഡർ നിങ്ങൾക്ക് ചെക്ക് ആയിരിക്കും കേട്ടോ. സൈഡ് ബോർഡർ നോക്കി ഇതിൻ്റെ വ്യത്യാസം തന്നെ സൈഡ് ബോർഡറാണ്. സൈഡ് ബോർഡറിൽ ചെക്കിൽ ഒരു മയിലിൻ്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്, വേറൊരു ഫ്ലവറിൻ്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ കോപ്പറിലും ആൻറ്റിക്കിൽ ജരിയിൽ കൊടുത്തേക്കുന്ന ഒരിതാണ്. പുട്ടാസ്, ചെറിയ പുട്ടാസും ലൈൻസും കൂടി വീവിങ്ങിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൽ ഫുള്ള് ചെറിയ പുട്ടാസും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1025 മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ കൺഫേം ചെയ്തോളൂ. ഇതിന് ഒരു കളറിൽ തന്നെ 10-20 സാരികളുണ്ട് കേട്ടോ. ഇതാ ഇതൊരു വേറെ ഒരു കളറ്, ഗ്രീൻ വിത്ത് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല കോമ്പിനേഷനാണ്, കളർ കോമ്പിനേഷൻ നല്ല കളർ കോമ്പിനേഷൻ കേട്ടോ. ഹാഷാണ് കൂടുതൽ വരുന്നത് ബോഡിക്ക്, മുന്താണിക്ക് മാത്രം കളർ ചേഞ്ച് ആവണം. ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ്. ബ്ലൗസ് നിങ്ങൾക്ക് ഇതാണ് ബ്ലൗസ് വരുന്നത്. സ്ലീവിലേക്ക് കയ്യിലേക്ക് നിങ്ങൾക്കൊരു ബോർഡറും കൂടി ഉണ്ട്. ഇതിൽ വേറൊരു കളറും കൂടി അതും കൂടി കാണിക്കാം. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വെച്ചോളൂ. വീഡിയോസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഓഫറുകളും വന്നുകൊണ്ടിരിക്കും. ഇതാ ഇത് വേറൊരു കളറ്. അപ്പോൾ ഇത്രയും കളറുകളാണ് ഇതിലുള്ളത്. ഇതിൽ വേണമെന്നുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you.